ഈശോയിൽ പ്രിയമുള്ളവരെ, തപസ്സുകാലത്തിലെ ആദ്യത്തെ ഞായറാഴ്ച യേശുവിനുണ്ടാകുന്ന പരീക്ഷകളെ കുറിച്ചാണ് നാം ധ്യാനിക്കുന്നത്. ലൂക്കാ സുവിശേഷകൻ യേശുവിന്റെ പരസ്യ ജീവിതകാല ആരംഭം രേഖപ്പെടുത്തുന്നത് മരുഭൂമിയിലുണ്ടാകുന്ന പരീക്ഷകളെ വിവരിച്ചുകൊണ്ടാണ്. സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു, അവൻ നാൽപ്പത് ദിവസം പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു. വിദ്യാർത്ഥി കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്ന ഏവർക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പരീക്ഷ. പരീക്ഷ അതുവരെ പഠിപ്പിച്ചതിൽ നിന്നും എന്തുമാത്രം പഠിച്ചു എന്ന് പരിശോധിച്ചറിയുവാനായിട്ടുള്ള, അത് തെളിയിക്കുവാനായിട്ടുള്ള ഒരു അവസരമാണ് പരീക്ഷ. യേശു ഇവിടെ ഈ പരീക്ഷകളെ നേരിടുമ്പോൾ യേശുവും ചെയ്യുന്നത് അത് തന്നെയാണ്. പിശാച് യേശുവിനോട് ചോദിക്കുന്നത്, നീ ദൈവപുത്രനാണെങ്കിൽ നീ ഇത് ചെയ്യുക എന്നാണ്. യേശുവിന്റെ ദൈവപുത്രനാണെന്നുള്ള ബോധ്യത്തെയാണ് പിശാച് വെല്ലുവിളിക്കുന്നത്. എന്നാൽ തിരുവചനം ഉദ്ധരിച്ചുകൊണ്ട് പിശാചിന്റെ പരീക്ഷകളെ എല്ലാം വിജയിക്കുവാൻ യേശുവിന് സാധിച്ചു. പരീക്ഷകൾക്കൊടുവിൽ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത് തക്ക സമയം വരെ പിശാച് യേശുവിനെ വിട്ടുപോയി എന്നാണ്. ഏതാണ് ഈ തക്ക സമയം? അത് സുവിശേഷത്തിൽ പിശാച് വീണ്ടും പ്രവേശിക്കുന്ന സമയമാണ്. പീഡാസഹന സമയത്തിലാണ് പിശാച് വീണ്ടും പ്രവേശിക്കുന്നതായി സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്. ഇരുപത്തിരണ്ടാം അധ്യായം മൂന്നാം വാക്യം, യൂദാസിന്റെ ഉള്ളിൽ പിശാച് പ്രവേശിക്കുന്നു. യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ യൂദാസ് യഹൂദ പ്രമാണികളോടൊത്ത് ഗൂഢാലോചന നടത്തുന്നു. വീണ്ടും ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ അന്ത്യത്താഴ സമയത്ത് പത്രോസിനോട് ഈശോ പറയുന്നുണ്ട്, ശിമയോൻ ശിമയോൻ, ഇതാ പിശാച് നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു എന്ന്. അതായത് പരസ്യജീവിതം ആരംഭിക്കുന്ന സമയത്ത് നാൽപ്പത് ദിവസം മരുഭൂമിയിൽ പരീക്ഷിച്ചതിന് ശേഷം ദൂരെ പോയ പിശാച് യേശുവിന്റെ പരസ്യ ജീവിത അവസാനം പീഡാനുഭവ സമയത്ത് വീണ്ടും രംഗപ്രവേശം ചെയ്യുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതത്തിലെ നിർണായക നിമിഷങ്ങളിൽ പരീക്ഷിക്കപ്പെട്ടവനാണ് ഈശോ. ഇതുപോലെ നാമും നിർണായക നിമിഷങ്ങളിൽ പരീക്ഷകൾക്ക് വിധേയരാകേണ്ടി വരും. ഒരുപക്ഷെ എന്നും പരീക്ഷകൾക്ക് വിധേയരാകേണ്ടി വരും. അപ്പോൾ ദൈവത്തിൽ അടിയുറച്ച വിശ്വാസത്തോടെ നാം ദൈവത്തിന്റെ പുത്രരാണ് എന്ന് തെളിയിക്കുവാനായിട്ടുള്ള ഒരു അവസരമാണത്.
ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഒന്നാമത്തെ വായനയിൽ മോശ ഇസ്രായേൽ ജനങ്ങളോട് ദൈവത്തെ ആരാധിക്കേണ്ടത് എങ്ങനെ എന്ന് പഠിപ്പിക്കുകയാണ്. ഈജിപ്തിന്റെ അടിമത്തിൽ നിന്നും കൊണ്ടുവന്ന് തേനും പാലും ഒഴുകുന്ന കാനാൻ നാട്ടിൽ എത്തിയ ഇസ്രായേൽ ജനം തങ്ങൾ അനുഭവിച്ച പരീക്ഷണങ്ങളുടെ വഴികളെ ഓർത്ത് അവ ഏറ്റുപറഞ്ഞ് ആദ്യ ഫലം സമർപ്പിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നടന്ന വഴികളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് അനുഗ്രഹങ്ങളുടെ കാനാൻ നാട്ടിൽ ദൈവത്തെ ആരാധിക്കുന്ന ജനമായി ജീവിക്കുവാനുള്ള ഒരു ആഹ്വാനം, തങ്ങളുടെ അസ്തിത്വം എന്തെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാനുള്ള ആഹ്വാനം. ഇസ്രായേൽ ജനങ്ങളുടെ അസ്തിത്വം എന്താണ്? ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒറ്റ ജനമായി ജീവിക്കുന്ന അസ്തിത്വം. ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ കാണുന്നുണ്ട്, യേശുവിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ആത്മാവ് നിറഞ്ഞവനായി അവൻ ജോർദാനിലേക്ക് വന്നു, ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. അപ്പൊ ഇസ്രായേൽ ജനത്തെ പോലെ യേശുനാഥനെ ആത്മാവ് കൊണ്ടുപോവുകയാണ്. ഇസ്രായേൽ ജനത ചെയ്തെന്താണ്? പഴയതിനെ ഓർത്ത്, ദൈവ വഴികളെ ഓർത്ത് ദൈവത്തെ ആരാധിക്കുന്ന ഒരു ജനം. ഇസ്രായേൽ ജനം ചെയ്ത പോലെ അതേ അനുഭവത്തിലൂടെ യേശുനാഥൻ പുതിയ ഇസ്രായേൽ ജനമായ നമ്മളെയും ക്ഷണിക്കുകയാണ്, ദൈവ വഴികളെ ഓർത്ത് നന്ദി പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുന്ന ജനമായി ജീവിക്കുവാൻ. ഇവിടെ മരുഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു കെണി അവിടെയുണ്ട്, ഒരു പരീക്ഷണം അവിടെയുണ്ട്. കാരണം ഇസ്രായേൽ ജനങ്ങൾ കാനാൻ നാട്ടിലേക്കുള്ള യാത്രയിൽ എപ്പോഴും അവർക്കുണ്ടായ ഒരു പരീക്ഷണം, അവർ പഴയതിനെ ഓർത്തപ്പോഴൊക്കെ ഈജിപ്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു ആഗ്രഹം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ മരുഭൂമി അനുഭവത്തിലൂടെ കടന്നു പോകുന്നത് ദൈവ വഴികളെ ധ്യാനിച്ച് മുന്നോട്ട് കാനാൻ നാട്ടിലേക്ക് പോകുവാനുള്ള ഒരു അവസരമാണ്. പക്ഷേ അവിടെ ഒരു കെണിയുണ്ട്, നമ്മൾ പഴയ സന്തോഷങ്ങളെ ഓർത്തെടുക്കുവാനും തിരിച്ചു പോകുവാനുള്ള ഒരു പരീക്ഷണം അവിടെ കാണുവാൻ സാധിക്കും. അപ്പൊ പരീക്ഷണം അനിവാര്യമാണ്. എന്നാൽ പരീക്ഷണങ്ങളെ അതിജീവിക്കാതെ പാപത്തിൽ അകപ്പെടുന്നത് ഒഴിവാക്കേണ്ടതാണ്. മൂന്ന് പരീക്ഷണങ്ങളെക്കുറിച്ചാണ് സുവിശേഷം നാം കണ്ടത്. ഈ മൂന്ന് പരീക്ഷണങ്ങൾ ഞാനും ഈ ലോകത്തിന്റെ വസ്തുക്കളും തമ്മിലുള്ള മൽപ്പിടുത്തമാണ്, ഞാനും ഈ ലോകത്തിലെ മറ്റുള്ളവരും തമ്മിലുള്ള മത്സരമാണ്, ഞാനും ദൈവവും തമ്മിലുള്ള ഒരു മൽപ്പിടുത്തമാണ്. പഴയ നിയമത്തിൽ യാക്കോബ് ദൈവദൂതനോട് മൽപ്പിടുത്തത്തിൽ ഏർപ്പെട്ടതുപോലെ നമുക്ക് ഈ മൂന്ന് പരീക്ഷണങ്ങളെ ഈ ഒരു അർത്ഥത്തിൽ ധ്യാനിച്ചെടുക്കാം. ഒന്നാമത്തേത്, ഞാനും ഈ ലോകത്തിലെ വസ്തുക്കളും തമ്മിലുള്ള മൽപ്പിടുത്തം. നമ്മുടെ തിരഞ്ഞെടുപ്പ് ഏതാണ്? യേശുനാഥൻ ഇവിടെ പറയുന്നുണ്ട്, അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത്. അപ്പം ഈ ലോകത്തിലെ എല്ലാ വസ്തുക്കളുടെയും എല്ലാ വ്യക്തികളുടെയും പ്രതീകമാണ്. അപ്പൊ നമുക്ക് പ്രാധാന്യം ഏതാണ്?
ഈ ലോകത്തിന്റെ അപ്പമാണോ നിത്യജീവന്റെ അപ്പമാണോ? ഒന്നാമത്തെ പരീക്ഷണം അതാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മൾ നടത്തേണ്ടത്. രണ്ടാമത്തേത് ഞാനും അപരനും തമ്മിലുള്ള ഒരു മൽപ്പിടുത്തം. ഇവിടെ സുവിശേഷം നാം കാണുന്നുണ്ട്, യേശുവിനെ പരീക്ഷിക്കുവാൻ വേണ്ടി പിശാച് അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. പലപ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു പരീക്ഷണം, ഉയർന്നു നിൽക്കുവാനുള്ള പരീക്ഷണം, മറ്റുള്ളവരുടെ മുമ്പിൽ വലുത് ആയി നിൽക്കുവാനുള്ള ഒരു പരീക്ഷണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യടി, മറ്റുള്ളവരുടെ പ്രശംസ, മറ്റുള്ളവരുടെ മുമ്പിൽ പ്രശസ്തനാണെന്ന് കാണിക്കുവാൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടമാണ് പലപ്പോഴും നമ്മുടേത്. നമ്മൾ ഫേസ്ബുക്കിൽ ലൈക്ക് കിട്ടുന്ന പോലെ മറ്റുള്ളവരുടെ ലൈക്കിന് വേണ്ടിയുള്ള ഒരു ഓട്ടമാണ് നമ്മുടേത്. നമ്മുടെ മുമ്പിലുള്ള ചോദ്യം, നമ്മൾ ദൈവത്തിൻ്റെ ലൈക്ക് നേടുന്നവരാണോ, ഈ ലോകത്തിൻ്റെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലൈക്ക് നേടുന്നവരാണോ? ഇവിടെ യേശുനാഥൻ പറയുന്നുണ്ട്, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, പൂജിക്കാവൂ. നീ ഈ ലോകത്തിൻ്റെ പ്രശസ്തിയോ ഈ ലോകത്തിൻ്റെ ലൈക്കുകളോ നീ ആരാധിക്കരുത്. അതിനേക്കാളൊക്കെ നിന്റെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവമാണ് എന്നൊരു തിരിച്ചറിവ് നിനക്കുണ്ടാകണം. മൂന്നാമത്തെ പരീക്ഷണം ഞാനും ദൈവവും തമ്മിലുള്ള ഒരു മൽപ്പിടുത്തമാണ്. ഇവിടെ അതിനെ വിശ്വാസത്തിന്റെ പരീക്ഷണം എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഇവിടെ ഈ പരീക്ഷണത്തിൽ പിശാച് യേശുവിനോട് പറയുന്നുണ്ട്, നീ ഈ ദേവാലയത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടുക, നിന്നെ ദൂതന്മാർ സംരക്ഷിച്ചുകൊള്ളും. യേശു അതിനെ നേരിട്ടത് എങ്ങനെയാണ്? യേശുവിന് മനസ്സിലായി അത് ദൈവഹിതമല്ല, ദൈവഹിതം നിവർത്തിക്കുവാൻ വേണ്ടി വന്നവനാണ്, എളിയവനായി കുരിശിൽ മരിക്കുവാൻ വേണ്ടി വന്നവനാണ് എന്ന ബോധ്യം യേശുവിനുണ്ടായിരുന്നു. അപ്പോൾ ദൈവഹിതത്തിന്റെ ആ വഴിയിൽ നിന്നും ഒരു നിമിഷം പോലും മാറി നടക്കാൻ യേശുനാഥൻ ആഗ്രഹിച്ചില്ല. പലപ്പോഴും നമ്മളൊക്കെ ചെയ്യുന്നത് എൻ്റെ ഹിതം നിറവേറ്റാൻ വേണ്ടി, എൻ്റെ ആഗ്രഹം നിറവേറ്റുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ ദൈവത്തെ അതിനുവേണ്ടി കൂട്ടുപിടിക്കുന്നു. ഇവിടെ യേശുവിനും അങ്ങനെ ചെയ്യാമായിരുന്നു. മുകളിൽ നിന്നും ചാടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാലാഖമാർ സംരക്ഷിക്കും. പക്ഷേ അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ അവസാനമായിട്ട് മാറും. ദൈവത്തെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് യേശുനാഥൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ മുമ്പിലുള്ള ചോദ്യം, ഞാൻ ദൈവത്തിൻ്റെ പദ്ധതിയാണോ എൻ്റെ പദ്ധതിയാണോ നടപ്പാക്കുന്നത്? അവസാനം ഈ മൂന്ന് പരീക്ഷണങ്ങൾക്ക് ശേഷം പിശാച് നിശ്ചിത കാലത്തേക്ക് യേശുവിനെ വിട്ടുപോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ടുള്ളൊരു പോക്കല്ല, നിശ്ചിത കാലത്തേക്ക് അവൻ വീണ്ടും വരാം, എപ്പോൾ വേണേലും കടന്നു വരാം ഈ പരീക്ഷണങ്ങളുമായി. അപ്പോഴൊക്കെയും നീ ഓർക്കേണ്ടത്, നീ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ദൈവപുത്രനാണ് എന്ന നിന്റെ അസ്തിത്വം മറക്കാതെ ജീവിക്കുക. ഈ ലോകത്തിൻ്റെ വാക്കുകൾക്ക് ദൈവവചനത്തിൻ്റെ വാക്കുകളേക്കാൾ ലോജിക്കും ആകർഷണവും ഒക്കെ തോന്നാം. ഇവിടെ പിശാചും ദൈവവചനം ഉപയോഗിച്ച് തന്നെയാണ് യേശുവിനെ പരീക്ഷിക്കുന്നതും. എന്നാൽ ദൈവവചനത്തിൽ ആഴപ്പെട്ട് ജീവിക്കുന്നവർക്ക് ആ വാക്കുകളെ തിരിച്ചറിയുവാൻ സാധിക്കും. അതാണ് രണ്ടാമത്തെ വായനയിൽ നാം കണ്ടത്. പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നുണ്ട്, വചനം നിനക്ക് സമീപസ്ഥമാണ്, നിന്റെ അധരത്തിലും ഹൃദയത്തിലും അതുണ്ട്.
അത് ഏറ്റുപറയുന്ന എല്ലാവർക്കും അവൻ തൻ്റെ സമ്പത്തും ഇനിയും ധാരാളം വർഷിക്കും. അവൻ വീണ്ടും നിന്നെ അനുഗ്രഹിക്കുകയും ദൈവപുത്രനായി വളരുവാൻ നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യും എന്ന വചനം ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്തിൻ്റെ ആദ്യത്തെ ഞായറാഴ്ചകളിൽ നാം എത്തുമ്പോൾ, ഈ യാത്ര മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് മനസ്സിലാക്കിയെടുക്കുവാനും ദൈവ വഴികളിലൂടെ നടന്ന് ഉയർപ്പിൻ്റെ സന്തോഷത്തിൽ ജീവിക്കുന്ന ദൈവമക്കളായി എന്നും ജീവിക്കുവാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.